കറുപ്പിന്റെ പേരിൽ നടക്കുന്ന വിവാദ പരാമർശ പുകലുകൾക്കിടയിൽ മറ്റൊരു പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് തൃശൂർ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. താൻ പറഞ്ഞതിന്റെ സാരാംശം ഇങ്ങനെയാണ്: ആർ എൽ വി രാമകൃഷ്ണൻ വന്ന് ഒരു നൃത്തം അവതരിപ്പിക്കട്ടെ, പക്ഷേ വിവാദത്തിൽ കക്ഷി ചേരാൻ ഞാനില്ല. ഇതിനെന്താണ് അർത്ഥം? അതിനു മുന്നേ അദ്ദേഹം പറഞ്ഞ കാര്യം വ്യക്തമായി പറയാം. നൃത്താധ്യാപകൻ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശത്തിൽ സത്യഭാമയെ തള്ളാതെ സുരേഷ് ഗോപി. ഈയൊരു വിവാദത്തിൽ കക്ഷി ചേരാൻ താനില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയെ വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങളായിരുന്നു ചില മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. എന്നാൽ അതത്ര വാർത്തയായി സൃഷ്ടിച്ചതല്ലാതെ യാതൊരു ഗുണവുമില്ലാതെ. തുടക്കം എങ്ങനെയാണ്? ആളിക്കത്തി നിൽക്കുന്ന വിഷയത്തിൽ സുരേഷ് ഗോപി ഒന്ന് വെച്ച് ഒരു വാർത്തയുണ്ടാക്കാം. അതിനുവേണ്ടി മൂന്ന് പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിലെ തൃശൂരിൽ നിന്നുള്ള റിപ്പോർട്ടർമാർ ആർ എൽ വി രാമകൃഷ്ണന്റെ പ്രതികരണം എടുക്കാൻ ചെന്നു. ആ കൂട്ടത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ തന്റെ ഫോണിൽ നിന്ന് സുരേഷ് ഗോപിയെ വിളിച്ച് ആർ എൽ വി രാമകൃഷ്ണന് ഫോൺ നൽകി. അതിനുശേഷം ഫോൺ സ്പീക്കറിലിടാനും രാമകൃഷ്ണനോട് പറഞ്ഞു. തന്റെ കുടുംബത്തിൽ നടക്കുന്ന ഉത്സവത്തിൽ ഒറ്റയ്ക്ക് വന്ന മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ തയ്യാറാണോ എന്ന് ഫോണിൽ സുരേഷ് ഗോപി രാമകൃഷ്ണനോട് ചോദിച്ചു. രാമകൃഷ്ണൻ ഇതിന് സമ്മതമറിയിക്കുകയും ചെയ്തു. ഇതായിരുന്നു വാർത്ത. അവർ ഉദ്ദേശിച്ചത് ഒരു നെഗറ്റീവ് ലഭിക്കുമെന്നായിരുന്നു. എന്നാൽ അത്തരമൊരു വാർത്തയ്ക്ക് പകരം കിട്ടിയത് ഇതാണ്. എന്നാൽ പിന്നീട് മാധ്യമങ്ങളെ കണ്ട രാമകൃഷ്ണൻ ക്ഷണിച്ച നൃത്ത പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്നും സിനിമയിൽ നിന്ന് ഒരാൾ വിളിച്ചതിൽ സന്തോഷമെന്നും പറഞ്ഞു. ചേട്ടൻ പോയതിനു ശേഷം എട്ട് വർഷത്തിനു ശേഷമാണ് സിനിമയിൽ നിന്ന് ഒരു സപ്പോർട്ട് കിട്ടുന്നത്. അന്നേ ദിവസം വേറെ പരിപാടി ഉള്ളതുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ ക്ഷണം സ്വീകരിക്കാത്തതെന്നും രാമകൃഷ്ണൻ അറിയിച്ചിരുന്നു. തന്റെ നവോത്ഥാന പ്രവർത്തനം ഇങ്ങനെയാണെന്നും അല്ലാതെ സാമൂഹിക വിമർശനത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകളുടെ കൂടെ അണിനിരക്കാൻ പറ്റില്ല എന്നും അവരൊക്കെ എപ്പോൾ തിരിഞ്ഞു കുത്തുമെന്ന് പറയാൻ പറ്റില്ല എന്നുമായിരുന്നു Suresh Gopi R L V രാമകൃഷ്ണനോട് ഫോണിൽ സംസാരിച്ചത്. പ്രതിഫലം നൽകിയാണ് രാമകൃഷ്ണന് വേദി നൽകാമെന്നും വിവാദത്തിൽ കക്ഷി ചേരില്ലെന്നും പറഞ്ഞ സുരേഷ് ഗോപി ഒരു വാക്കുകൊണ്ടുപോലും സത്യഭാമയുടെ അധിക്ഷേപ പരാമർശത്തെ തള്ളാൻ തയ്യാറായില്ല. വിവാദങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരായ ജനരോഷത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ളതാണ് സുരേഷ് ഗോപി എന്നും പറഞ്ഞു. നേരത്തെ മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസിൽ സുരേഷ് ഗോപിക്ക് പിന്തുണ നൽകിയ വ്യക്തി കൂടിയാണ് സത്യഭാമ. അതുകൊണ്ട് തന്നെയായിരിക്കും ഇക്കാര്യത്തിലും മൗനം പാലിച്ചു നിന്നത്. മാത്രമല്ല, ആർ എസ് എസ് സഹയാത്രിയായ അവർ കസേരയിൽ കേസരി വാരികയിൽ ലേഖനം എഴുതിയിട്ടുണ്ട്. സത്യഭാമയുടെ ഫേസ്ബുക്ക് ടൈം ലൈനിൽ തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയായ സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്ന പോസ്റ്റുകളുമുണ്ട്. സത്യഭാമയ്ക്ക് ആർ എസ് എസുമായുള്ള ബന്ധവും സുരേഷ് ഗോപിയുമായുള്ള ബന്ധവും വാർത്തയായതിന് പിന്നാലെയായിരുന്നു സുരേഷ് ഗോപിയെ വെള്ളപൂശാനുള്ള ചില മാധ്യമങ്ങളുടെ ശ്രമം നടന്നത്. തുടർന്നായിരുന്നു രാമകൃഷ്ണനെ കൊണ്ട് സ്വന്തം ഫോണിൽ നിന്ന് റിപ്പോർട്ടർ സുരേഷ് ഗോപിയെ വിളിച്ചതും ഫോൺ രാമകൃഷ്ണന് കൈമാറിയതും. സുരേഷ് ഗോപി പറയുന്നതത്രയും സ്പീക്കറിൽ ഇടിച്ച് അത് ഷൂട്ട് ചെയ്ത് ചാനലിൽ ലൈവ് നൽകുകയും ചെയ്തു. അതേസമയം ആർ എൽ വി രാമകൃഷ്ണനെതിരായ അധിക്ഷേപം നിയമപരമായി നേരിടേണ്ട വിഷയമാണെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിട്ടുണ്ട്. പറഞ്ഞ ആളിനെ കുറ്റം പറയുക, ആഘാതം ഏറ്റുവാങ്ങിയ ആളിനെ പ്രകീർത്തിക്കുകയോ ചെയ്യുന്നതില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നുണ്ട് സത്യഭാമയോടുള്ള സുരേഷ് ഗോപിയുടെ സ്നേഹം. അതുകൊണ്ട് തന്നെയാണ് സത്യഭാമ ഇത്തരം ഒരു പരാമർശം നടത്തിയിട്ടും സുരേഷ് ഗോപി മൗനം പാലിക്കുന്നതും.